Good morning. ഇന്ന് നമ്മുടേത് 30-ാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം നമ്മൾ ഫ്രാക്ഷൻ്റെ സമ്മാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ അതിൻ്റെ ഡിഫറൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 1/3 minus 1/5 is equal to A by B plus 1 by A plus 1 by B is equal to A into B upon B plus A. അപ്പോൾ ഇവിടെ മൈനസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എന്തായിട്ട് മാറും? ഈ പ്ലസ് എല്ലാം മൈനസ് ആവും. അപ്പോൾ അതുപോലെ നമുക്കിവിടെ നോക്കാം, 3 ഇൻറ്റു 5 ഡിനോമിനേറ്റേഴ്സിൻ്റെ product. Next 5 minus 3 is equal to 2/15. അടുത്ത വേറെ കണക്ക് നോക്കാം. 1/8 minus 1/10, 8 into 10 upon 10 minus 8. ഛേദത്തിൻ്റെ വ്യത്യാസം 10 മൈനസ് 8 സമം 2 ബൈ 8 ഗുണം 10 സമം 80. വെട്ടിക്രിയ ചെയ്യുമ്പോൾ നമുക്ക് 1/40 എന്ന് കിട്ടും. അടുത്ത് നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. അംശങ്ങൾ തുല്യമാകുന്ന കണക്ക്. 3/5 മൈനസ് 3/2. ഇവിടെ നോക്കാം, അഞ്ചിൻ്റെയും രണ്ടിൻ്റെയും വ്യത്യാസം എന്ന് പറയുന്നത് 3ആണ്, അംശവും 3ആണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ കണക്ക് ഡയറക്റ്റ് അങ്ങ് ചെയ്യാം. 5 2 10, 3 ഇൻറ്റു 3 9. ഇനി ഇതിൻ്റെ ചിഹ്നം മൈനസ് ആണോ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നറിയാൻ ആദ്യ ഭിന്നസംഖ്യയുടെ ഛേദം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഭിന്നസംഖ്യയേക്കാൾ വലുതാണ്. അങ്ങനെ വലുതാണെങ്കിൽ ഇത് നെഗറ്റീവ് ആയിരിക്കും. ഓർത്തിരിക്കുക, രണ്ട് ഭിന്നസംഖ്യകളുടെ വ്യത്യാസം കാണുമ്പോൾ ആദ്യ ഭിന്നസംഖ്യയുടെ ഛേദം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഭിന്നസംഖ്യയേക്കാൾ വലുതാണെങ്കിൽ അതിൻ്റെ ആൻസറിൽ അതിൻ്റെ സൈൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. വേറൊരു ഉദാഹരണം നോക്കാം നമുക്കിവിടെ. 4/7 minus 4/3 is equal to 7 into 3 21. 4 into 4 16. ഇനി സൈൻ നോക്കുക. ആദ്യ ഭിന്നസംഖ്യയുടെ ഛേദം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഭിന്നസംഖ്യയായ മൂന്നിനേക്കാൾ വലുതാണ്. അതുകൊണ്ട് ഇതിന്റെ സൈൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള മറ്റൊരെണ്ണം നോക്കാം. 6/10 മൈനസ് 6/16. 10-ന്റെയും 16-ന്റെയും വ്യത്യാസം എന്ന് പറയുന്നത് 6ആണ്, അംശവും 6ആണ്. അങ്ങനെയെങ്കിൽ 16 ഗുണം 10 എന്ന് പറയുന്നത് 160ആണ്. 6 6 36 ആണ്. ആദ്യ ഭിന്നസംഖ്യയുടെ ഛേദം എന്ന് പറയുന്നത് 10, രണ്ടാമത്തെ ഭിന്നസംഖ്യയേക്കാൾ ചെറുതായതുകൊണ്ട് ഇത് പോസിറ്റീവ് ആയിരിക്കും. ഈ കണക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് പിന്നെ മത്സര പരീക്ഷകളിലൊക്കെ ഇത്തരം കണക്കുകൾ വരികയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ കണ്ടീഷൻസ് മനസ്സിലാക്കി വെച്ചാൽ നമുക്കതവിടെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മറ്റൊരെണ്ണം കൂടെ നോക്കാം. 3/5 മൈനസ് 4/7. ഇവിടെ എന്ന് പറയുന്നത് ഭിന്നസംഖ്യകളെല്ലാം വ്യത്യാസമാണ്, സംഖ്യകളെല്ലാം വ്യത്യാസങ്ങളാണ്. അപ്പൊ രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭിന്നസംഖ്യകളുടെ വ്യത്യാസമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് A by B plus C by D is equal to B into D upon cross multiplication A into D plus B into C. ആ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് ഈ കണക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ മൈനസ് ആണ്, ഇവിടെ പ്ലസ് ആണ്. അപ്പൊ എന്ത് ചെയ്യാം? ഇവിടുത്തെ പ്ലസ് എല്ലാം മാറും, അവിടെ മൈനസ് ആകും. അപ്പൊ ഇത് മൈനസ് ആയി, ഇത് മൈനസ് ആയി. അപ്പൊ അതുപോലെ നമുക്ക് ഈ കണക്ക് ചെയ്യാം. 5 ഗുണം 7 ഛേദങ്ങളുടെ ഗുണനഫലം 5 into 7 cross multiplication 3 into 7 minus 5 into 4 is equal to 3 into 7 21 minus 5 into 4 20 divide by 35 is equal to 21 minus 20 ആകുമ്പോൾ 1 വരും, 35 വരും. ആൻസർ 1/35. അവിടെ നമ്മൾ സം എങ്ങനെയാണോ കണ്ടുപിടിച്ചത് അതുപോലെ തന്നെ നമുക്ക് ഇത് എന്താണ് ഡിഫറൻസും നമുക്ക് ഇതേ രീതിയിൽ കണ്ടുപിടിക്കാം. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ഇതേപോലുള്ള നമ്പേഴ്സായിട്ട് ആ കണക്കുകൾ ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പഠിച്ച കണക്കുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വിലയേറിയ നിങ്ങളുടെ അഭിപ്രായം നമ്മളെ അറിയിക്കാനും മറന്നു പോകരുത്. Thank you.